ദൈനംദിന ചെലവുകൾക്ക് പോലും നട്ടം തിരിയുന്ന KSRTC insurance ഇല്ലാത്ത ബസ്സുകളിലൂടെ നഷ്ടമാക്കുന്നത് കോടികൾ. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ വരുത്തിയ അപകടങ്ങളിലൂടെ 150 കോടി രൂപയാണ് നഷ്ടമാക്കിയത്. ആകെയുള്ള ബസ്സുകളിൽ 75% ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ലെന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം.
സംസ്ഥാനത്ത് KSRTCക്ക് ആകെയുള്ളത് 5523 ബസ്സുകളാണ്. ഇവയിൽ നിയമാനുസൃതം ഇൻഷുറൻസ് ഉള്ളത് 2346 ബസ്സുകൾക്ക് മാത്രമാണ്. 444 സ്വിഫ്റ്റ് ബസ്സുകൾ കൂടി ചേർത്താണ് ഈ കണക്കെന്നതാണ് ശ്രദ്ധേയം. ഇൻഷുറൻസ് ഇല്ലാതെ ബസ്സുകൾ അപകടത്തിൽപ്പെടുമ്പോൾ ബന്ധപ്പെട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലുകൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവിൽ കോർപ്പറേഷനാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ഇക്കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ KSRTC നഷ്ടമാക്കിയത് ഈ വകയിൽ 150 കോടി രൂപയാണ്. 2016-17 കാലയളവിൽ മാത്രം ഈ ഇനത്തിൽ 63.88 കോടി രൂപ നൽകേണ്ടി വന്നു. 2017-18 31.87 കോടി, 18-19 വർഷത്തിലത് 37.59 കോടിയായും 2019-20 കണക്ക് പ്രകാരം 15.76 കോടി രൂപ എന്നിങ്ങനെയാണ് ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ നിരത്തിലിറങ്ങിയതിന് പിന്നാലെ സംഭവിച്ച അപകടങ്ങൾക്ക് KSRTC നൽകേണ്ടി വന്ന നഷ്ടപരിഹാര തുക. ഇത് തെളിയിക്കുന്ന വിവരാവകാശ രേഖയും പുറത്തു വന്നിട്ടുണ്ട്.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന KSRTC ബസ്സുകളുടെ എണ്ണം 5523 ആണ്. അതിൽ പകുതിയിലേറെ ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ലെന്നാണ് KSRTC തന്നെ പറയുന്നത്. 2000-ത്തിനടുത്തുള്ള KSRTC ബസ്സുകൾക്കുള്ളതായിട്ട് തേർഡ് പാർട്ടി ഇൻഷുറൻസുമാണ്. 2016 മുതൽ 2020 വരെ KSRTCയുമായി ബന്ധപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മോട്ടോർ ആക്സിഡൻറ്റ് ട്രിബ്യൂണൽ നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത് 149 കോടിയിലേറെ രൂപയാണെന്ന് KSRTC പറഞ്ഞിരിക്കുന്നു. ഇത് വ്യക്തമാവുന്നത് ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന ബസ്സുകൾ അപകടത്തിൽപ്പെട്ടുണ്ടാവുന്ന നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത് ഭീമമായ സംഖ്യയാണ്. അപ്പോൾ കഴിയുന്നതും KSRTC സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഓടുന്ന ബസ്സുകൾക്കെല്ലാം ഇൻഷുറൻസ് ഏർപ്പെടുത്തുകയാണെങ്കിൽ ഭീമമായ തുക KSRTCയുടെ തനത് ഫണ്ടിൽ നിന്നും നഷ്ടപരിഹാരമായി നൽകുന്നത് ഒഴിവാക്കാൻ കഴിയും.
പൊളിച്ചു മാറ്റണമെന്ന കോടതി നിർദ്ദേശമുള്ള വാഹനങ്ങളുടെ പരിധിയിൽ വരുന്ന 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള 1194 ബസ്സുകൾ ഇപ്പോഴും KSRTCയുടെ പക്കലുണ്ട്. ഇതിൽ 1080 ബസ്സുകൾ KSRTC ഇപ്പോഴും സർവീസിനായി വിനിയോഗിക്കുന്നു. ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടോ എന്ന വിവരാവകാശ അപേക്ഷ പ്രകാരമുള്ള ചോദ്യത്തിന് ബന്ധപ്പെട്ട വകുപ്പ് മറുപടി നൽകിയിട്ടുമില്ല. KSRTCയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് യാതൊരു തൊഴിൽ സുരക്ഷയും കാലങ്ങളായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് KSRTCയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും സുരക്ഷയില്ലാതാകുന്നത്. ജനം, തിരുവനന്തപുരം.